ഹലോ ഗായ്സ്, നമ്മുടെ let's play സീരീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്കൊരു VILLAGE കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ വേൾഡൊക്കെ ഒന്ന് ലോഡ് ചെയ്തെല്ലാം സെറ്റപ്പാക്കി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ചങ്ക് ലോഡറൊക്കെ ചെയ്ത് എല്ലാം സെറ്റാക്കി. പക്ഷേ ഒരു ചെറിയ പ്രശ്നം പറ്റി, നമ്മൾ ഐറ്റംസ് ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ആയിപ്പോയി. ഇപ്പോൾ ദാ നമുക്ക് അത്യാവശ്യം FPS കിട്ടുന്നുണ്ട്. ഞാൻ നല്ല രീതിക്ക് മൂവ് ചെയ്യണുണ്ട്. നമ്മളെ സാധനങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിപ്പോയി. അത് ഞാൻ പിന്നെ എന്തായാലും അവിടെ കടന്നോട്ടെ, ഞാനത് ഇനി തൊടാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് എന്ത് ചെയ്യാം, VILLAGE കണ്ടുപിടിക്കാൻ പോകാം. നമ്മൾ നോർത്ത് സൈഡിലേക്കാണ് പോണത്. നമ്മുടെ ഇവിടെ കുറച്ച് ഫുഡ് കുക്ക് ചെയ്യാനായിട്ട് കേട്. അപ്പോൾ നമുക്ക് നോർത്ത് സൈഡിലോട്ട് പോകാൻ ഞാൻ ബോട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നില്ല. നമ്മൾ തുഴഞ്ഞ് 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 പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ നിൽക്കുന്നു ഓഷ്യൻ മോൺമെൻറ്റ്. ഇത് വലിയൊരു ഓഷ്യനാണ്. അപ്പോൾ ഓഷ്യൻ മോൺമെൻറ്റ് ഉണ്ടാവും സ്വാഭാവികം. അപ്പോൾ നമുക്ക് ഒരു വില്ലേജോ അല്ലെങ്കിൽ കരയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഇപ്പോൾ കരനെ കാണാനില്ല. നമ്മളിപ്പോൾ ഏകദേശം 1800 ബ്ലോക്ക് ദൂരത്ത് വന്നു. എന്നിട്ടും കരയൊന്നും കണ്ടിട്ടില്ല. കര കാണുന്നില്ല പ്രതീക്ഷയിൽ നമ്മൾ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദൂരമായി ഇപ്പോൾ നമ്മൾ ഈ ഓഷ്യൻ കൂടെ കറങ്ങിയടിച്ച് നടക്കുന്നു. എലൈട്രോപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉടൻ തന്നെ എലൈട്രോപ്പിക്കണം, ഡ്രാഗനെ പെട്ടെന്ന് തട്ടണം. അപ്പോൾ ഏറെ നേരത്തെ അലച്ചിലിനൊടുവിൽ നമുക്ക് നമ്മളെ ഒരു കര കിട്ടിയിട്ടുണ്ട്. ഇവിടെ ആകെ ഫോറസ്റ്റാണ്. കുറച്ച് സ്കെൽറ്റനോട് പൊട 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 ഒക്കെ. ഒരു മറ്റേ സോംബിഫൈഡ് വില്ലേജർ വരുന്നുണ്ട്. നമ്മൾ വില്ലേജറെ തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ സോംബിയായി കണ്ടു വന്നിരിക്കണം. എന്താ ചെയ്യലേ? അപ്പോൾ VILLAGE കിട്ടിയിട്ടില്ലെങ്കിലും നമുക്ക് കുറച്ച് ആശ്വാസം തരുന്നൊരു സാധനം കിട്ടിയിരിക്കുന്നത് സ്പ്രൂസ്. ഞാൻ എപ്പോഴും ഇത് തപ്പി നടക്കാറാണ്. അപ്പോൾ സ്പ്രൂസ് നമുക്ക് മാക്സിമം കളക്ട് ചെയ്തേക്കാം. എന്തായാലും നമുക്കിതിൻ്റെ സാപ്ലിങ്ങും കൊണ്ടുപോകണം. സ്പ്രൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മരമാണ്. സ്പ്രൂസും ഓക്കുമാണ് എൻ്റെ ഫേവറേറ്റ്. ഇതുവരെ ഒരു വില്ലേജും കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ 1400 ബ്ലോക്ക് അപ്പുറത്താണ് നിൽക്കുന്നത്. മിക്കവാറും നമ്മൾ ബുദ്ധിമുട്ടും ഇതുകൊണ്ടെന്നാണ് തോന്നണത്. ഓ, എന്നാ ലുക്കാണ്, എന്താ ലുക്ക്! ഇത് പൊളിച്ചു, ഇത് പൊളിച്ചു, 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 പൊളിച്ചു. നല്ല ലുക്കിലൊരു ഏരിയ. ഒരു കേവ് കാണുന്നുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ. ഓ, നല്ല വലിയ കേവാണ്. കേവൊക്കെ ഇറങ്ങാതൊക്കെ ആയിരിക്കും നല്ലത്. അപ്പോൾ ഇവിടെ കുറച്ച് അയണുണ്ട്. അയൺ നമുക്ക് കളക്ട് ചെയ്തേക്കാം. അയൺ നമുക്ക് അത്യാവശ്യമാണ്. വില്ലേജറെ കിട്ടണവരെ അയൺ അത്യാവശ്യമാണ്. വില്ലേജറെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അയൺ ഫാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയൺ നമുക്ക് വിഷയമല്ല. ഓക്കെ, അത് നല്ല വലിയ കേവാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് VILLAGE തപ്പിപ്പോവാം. ഇപ്പോൾ നമ്മൾ കേവ് തപ്പിയല്ല വന്നിരിക്കണത്, VILLAGE തപ്പിയാണ് വന്നിരിക്കണത്. നമ്മുടെ സ്പോണിൽ ഇങ്ങനത്തെ ഒരു ഏരിയ ഉണ്ടെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ? രണ്ട് സൈഡിലും മഞ്ഞുമല, ഇവിടെ പ്ലെയിൻസ്, അവിടെ വലിയ മല, അപ്പുറത്തും വലിയ മല. ഓ, എന്നാ ലുക്കാ നോക്കി, എന്താ ഉഷാറ് സ്ഥലം, പൊളി സ്ഥലം. ഇങ്ങനെയാണെങ്കിൽ എന്ത് രസമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് ബേസ് കെട്ടാൻ വയ്യ. ഞാൻ സ്പോണിൽ സാധാരണ ബേസ് കെട്ടാറുള്ളൂ, അറിയാലോ. അപ്പോൾ നമുക്ക് VILLAGE ഉണ്ടോ നോക്കാം. അവിടെ നല്ല ഐസി ബയോമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത് നൈസ് ആയിക്കണേ. ഇപ്പോൾ അത്യാവശ്യം ഒരു 80 FPS ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യണത് ചിലപ്പോൾ 30 FPS നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ അത് ഫീൽ ചെയ്തോളണമെന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല. കുറച്ച് പശുക്കളൊക്കെ നിൽക്കുന്നുണ്ട്. പശുക്കളെ പശുക്കളെ മാറി കടവരുത്. ഓ, അതേ VILLAGE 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 കിട്ടി, VILLAGE കിട്ടി, VILLAGE കിട്ടി കിട്ടി കിട്ടി. അപ്പോൾ നമുക്ക് VILLAGE കിട്ടിയിരിക്കുകയാണ്. ഇവിടുന്ന് വില്ലേജറെ കൊണ്ടുപോകൽ നല്ല പണിയായിരിക്കും.
കുറച്ച് പൊട്ടാറ്റോയും കുറച്ച് ബ്രെഡും കിട്ടിയിട്ടുണ്ട്. നമുക്കത് അത്യാവശ്യമാണ്. പൊട്ടാറ്റോ എന്തായാലും അത്യാവശ്യമാണ്. നമുക്ക് ബ്രീഡർ ഉണ്ടാക്കണമെങ്കിൽ പൊട്ടാറ്റോ വേണ്ടി വരും. അപ്പോൾ ഇത് ചെറിയൊരു വില്ലേജാണ് തോന്നുന്നുണ്ട്, അധികം ബിൽഡിങ്ങുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത് പൊട്ടിച്ചെടുത്തേക്കാം, അത് നമുക്ക് ആവശ്യം വരും. എന്തായാലും നമുക്ക് മറ്റേ ട്രേഡിംഗ് ഹാൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്കത് ആവശ്യം വരും. അപ്പോൾ ഈ ചുറ്റുവട്ടത്തൊന്നും village ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ നമ്മൾ അത് തപ്പി നടക്കേണ്ടി വരും. ഇത് വളരെ ചെറിയൊരു വില്ലേജാണ്. ഇവിടെ കുറച്ച് ഹേബേലുണ്ട്, അതെടുത്തേക്കാം. ഇത് ഒരുപാട് ദൂരത്താണ്, അതാണല്ലോ പ്രശ്നം. നമുക്ക് ഇവിടുന്ന് വില്ലേജറിനെ അങ്ങോട്ട് എത്തിക്കൽ നല്ല പാടായിരിക്കും. നമുക്കൊരു 2000 ബ്ലോക്ക്, 2500 ബ്ലോക്കിൻ്റെ അടുത്ത് നമുക്ക് കൊണ്ടുപോകേണ്ടി വരും. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് അടുത്ത് എവിടെയെങ്കിലും village ഉണ്ടോ എന്നുള്ളത് നോക്കേണ്ടി വരും. എന്തായാലും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള വഴിയൊന്ന് കണ്ടുപിടിച്ച് വെക്കണത് നല്ലതാണ്. അടുത്ത് village ഇല്ലെങ്കിൽ നമുക്ക് എന്തായാലും വില്ലേജർ ഇവിടുന്ന് കൊണ്ടുപോകേണ്ടി വരും. ഇവിടെ അടുത്ത് തന്നെ ഒരു ലേക്ക് കാണുന്നുണ്ട്. ലേക്കാണോ റിവറാണോ അത്? അത് ലേക്കാണ്, അപ്പുറത്താണ് റിവർ. ഓക്കെ, റിവർ ചിലപ്പം ഓഷ്യനുമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. ഇത് ഈ ഭാഗത്തേക്കാണ്, നമ്മൾ ആ ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ആ ഭാഗത്തുള്ള റിവർ കൂടെ ആയിരിക്കും കൊണ്ടുപോകാൻ എളുപ്പം. അപ്പോൾ ഈ വഴിക്ക് നമുക്ക് കൊണ്ടുവന്നുകൊണ്ട് അവിടെ താഴത്തേക്ക് ചാടിക്കാൻ കഴിയുമെന്നാണ് തോന്നണത്. ചാടിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നേരെ വെള്ളത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. എന്നാ ലുക്കാ നോക്കി, എന്താ ലുക്കില്ലേ, ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് ഇവിടുത്തേത്. എന്തായാലും ഇപ്പം ലാഗൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. നമ്മളിപ്പോൾ റിവർ മാർഗം എങ്ങനെ നമ്മുടെ ബേസിലോട്ട് തിരിച്ചു പോകാമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിവറിലൂടെ നമ്മൾ ഒഴുകി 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 അവിടെ എത്തുമെന്നുള്ളത് എനിക്കറിയില്ല, എത്തിയേ കാണാം. അവസാനം നമ്മൾ ഓഷ്യനിലെത്തിയിട്ടുണ്ട്. ഓഷ്യനിലെത്തി. അപ്പോൾ ഇനി നമുക്ക് തിരിച്ച് നമ്മളെ ബേസിലോട്ട് പോയേക്കാം. നമ്മുടെ സ്പോണാണെന്ന് വിചാരിച്ച് ചാടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് മനസ്സിലായത് ഇതല്ല. അപ്പോൾ ഇവിടെ അടുത്തെവിടെയെങ്കിലും village ഉണ്ടാവും. ഞാൻ ഈ വഴിക്ക് വന്നിട്ടേ ഇല്ല. ചുറ്റുവട്ടത്തൊരു വില്ലേജും ഇല്ല. കറങ്ങി തിരിഞ്ഞ് നമ്മൾ നമ്മളെ സ്പോണിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ സ്പോൺ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു സ്റ്റേഷൻ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ സാധനം, അതായത് ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്ത് ഇങ്ങോട്ട് വെച്ചേക്കാം. ഭയങ്കരമായിട്ട് ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. ഈ മണലൊക്കെ ഭയങ്കര പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഡബിൾ ചെസ്റ്റും കൂടി സെറ്റ് ചെയ്യാം. ഡബിൾ ചെസ്റ്റ് സെറ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു ഡബിൾ ചെസ്റ്റ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഐറ്റംസൊക്കെ അതിലോട്ട് വെച്ചേക്കാം. കുറേ സാധനങ്ങൾ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ സാധനങ്ങൾ ബ്രെഡൊക്കെ കൊടുക്കട്ടെ, ബാക്കി സാധനങ്ങളൊക്കെ നേരെ ഈ ചെസ്റ്റിലോട്ട് മാറ്റാം. നമ്മുടെ വീടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. എങ്ങനെയുണ്ട്? ബ്ലാസ്റ്റ് ഫർണസും ഫർണസും ഒക്കെ ഉണ്ട്. ഇവിടെ പിന്നെ ആടൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ടോർച്ച് നമുക്കിവിടെ വെക്കാണ്ട്. ടോർച്ച് വെച്ച് ഇവിടെ നിന്ന് ലൈറ്റപ്പ് ചെയ്യണം. പിന്നെ നമുക്ക് ഇവിടെയായിട്ട് വില്ലേജറെ കൊണ്ടുവന്നിട്ട് ബ്രീഡ് ചെയ്യിക്കാം, അതായിരിക്കും നല്ലത്. പക്ഷേ ഞാനിവിടെ എല്ലാ ഫാമിങ് ഏരിയ ഉദ്ദേശിക്കുന്നത്, ഫാമിങ് ഏരിയ അപ്പുറത്തെ സൈഡിലാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മളെ ബേസ് ഉണ്ടാക്കാനുള്ള ഏരിയയാണ്. ബേസ് ഞാൻ കുറച്ച് പ്ലാനിങ്ങോട് കൂടിയാണ് ChatGPT പറഞ്ഞതനുസരിച്ചാണ് ചെയ്യുന്നത്. ChatGPT തന്നെ എനിക്കൊരു റഫായിട്ടുള്ളൊരു ഇമേജും കൂടി തന്നിട്ടുണ്ട്. അത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ChatGPT ഓരോ ദിവസം ഓരോ ബിൽഡിൻ്റെ ഇമേജുകൾ ജനറേറ്റ് ചെയ്ത് തരും. ആ ജനറേറ്റ് ചെയ്ത ഇമേജ് ഞാൻ എന്ത് ചെയ്യാണ്, ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഏരിയ നമുക്കൊന്ന് ടെറാഫോമൊക്കെ ചെയ്ത് നമ്മളെ ബേസിനുള്ളൊരു ഏരിയ ആക്കണം. അത്യാവശ്യം വലിയ ബേസായിരിക്കും. നമ്മളൊരു മിഡിൽ പാർട്ട് സെറ്റ് ചെയ്തിട്ട് അതിൽ നിന്നിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്ന രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. നടക്കുമെന്നുള്ളത് എനിക്ക് പോലും അറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ വേണം ചെയ്യാൻ. ഇവിടെ ഏകദേശം സെറ്റാണല്ലേ, ഇവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ നമ്മളെ ബേസ് സെറ്റ് ചെയ്യാം. അപ്പോൾ ഫാമിംഗ് ഏരിയ നമ്മൾ അപ്പുറത്തെ സൈഡിൽ സെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്കും കൂടി അടിക്കുക, ഹൈപ്പ് ചെയ്യാത്തവർ ഹൈപ്പും ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാം ബേസ്. ആ സൈഡിൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫാമിംഗ് ഏരിയ സെറ്റ് ചെയ്യാം. അപ്പോൾ വില്ലേജർ നമുക്ക് എന്ത് ചെയ്യാം, ആ സൈഡിലോട്ട് കൊണ്ടുവന്നിട്ട് അവിടെ കയറ്റാം. അതൊക്കെ ഞാൻ നോക്കിയിട്ട് ചെയ്യാം, അതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയണം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു മിഡീവിയൽ VILLAGE ടൈപ്പ് ഒരു ബേസാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ക്ലോക്ക് ടവറും അതിന് ചുറ്റിനും ബേസുകളും മറ്റേ ഓരോ VILLAGE ഫാമിംഗ് ഏരിയകളും മറ്റ് സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നോക്കട്ടെ. ഇവിടെ നമ്മളെ പില്ലേജർ ഔട്ട് പോസ്റ്റ് ഉള്ളതുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. പില്ലേജറല്ല നിൽക്കണത്, ആ പില്ലേജറാണ് നിൽക്കുന്നത്. പില്ലേജർ ഔട്ട് പോസ്റ്റ് ഉള്ളതുകൊണ്ട് ചെറിയ പ്രശ്നമുണ്ട്. നമ്മളിത് 1.19 ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഓമൻ ബോട്ടിലല്ല കിട്ടുക, നമുക്ക് നേരെ എഫക്റ്റാണ് കിട്ടുക. അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എഫക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ വില്ലേജർ ഉണ്ടെങ്കിൽ റെയ്ഡ് സ്റ്റാർട്ടാവും, പിന്നെ ആകെ പ്രശ്നവും. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു മാർഗം കൂടി കണ്ടെത്തണം. അവന്മാരെ സ്പോൺ പ്രൂഫ് ചെയ്ത് വെക്കേണ്ടി വരും തൽക്കാലം, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും മാർഗം നോക്കണം. ഇവനപ്പോൾ കൊന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് മറ്റേ എഫക്റ്റ് കിട്ടും. എന്തായാലും കൊന്നേക്കാം, നമുക്ക് പാല് കുടിച്ചാൽ മതിയല്ലോ, ഒരു ബക്കറ്റ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇവനെ എടുത്തു വെക്കണോ ഇതാക്കണോ എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ എടുത്തു വെക്കണ്ട, കാര്യം എന്താ വെച്ചാൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതുകൊണ്ട് കുടുങ്ങും. അതുകൊണ്ട് നമുക്കവനെ കൊന്ന് എഫക്റ്റ് കിട്ടി. എഫക്റ്റ് എത്ര മണിക്കൂറാ, എത്ര മിനിറ്റാ, മണിക്കൂറാന്നാണ് പറയുന്നത്. ഓ ആദ്യം പാലെടുക്കാൻ കുറച്ച് ബക്കറ്റ്, കുറച്ചല്ല ഒരു ബക്കറ്റ് എടുക്കട്ടെ. അപ്പോൾ 1 മണിക്കൂറും 40 മിനിറ്റോ? 1 മണിക്കൂറും 40 മിനിറ്റോ? എന്താ പറ്റി ഉദ്ദേശിക്കണത്? 100 മിനിറ്റാണോ മറ്റേ എഫക്റ്റ്? ഓ അത് കുറച്ചേറെയാണ് കേട്ടോ, അത് കുറച്ചേറെയാണ്, അത് കുറച്ചേറെയാണ്. അപ്പോൾ നമുക്കെന്തായാലും പാലെടുക്കാനും വേണ്ടിയിട്ട് ബക്കറ്റ് എടുക്കാൻ നോക്കാം. ബക്കറ്റ് ഉണ്ടാക്കിയിട്ട് പാല് കുടിക്കാം. പാല് കുടിക്കാനും വേണ്ടി ബക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്തുള്ള പശുവിനെ പോയിട്ട് കറക്കാം. പശുവിനെ കറക്കാം, പശുവിനെ കറക്കാം. എവിടെ പശു? പശു പശു. ഓക്കെ, പശു അവിടെ ഉണ്ട്. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ഓക്കെ, പാല് കിട്ടി, കുടിക്കട്ടെ. എഫക്റ്റ് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും bye bye, thank you for watching. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് എന്തെങ്കിലും പുതിയ എന്തെങ്കിലും ആയിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വില്ലേജർ കൊണ്ടുവരണം, വില്ലേജ് ബ്രീഡിംഗ് റൂം സെറ്റ് ചെയ്യണം, ഒരു അയൺ ഫാം സെറ്റ് ചെയ്യണം. അത് നമുക്ക് 3-4 എപ്പിസോഡൊക്കെ ആകുമ്പോൾ ആക്കിയാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും bye bye, thank you for watching.